ഓണത്തോടനുബന്ധിച്ച് ഇത്തവണയും സാധാരണ പോലെ തന്നെ തൃശൂരിൽ കുമ്മാട്ടിക്കളി നടത്തുമെന്നും ഒരു വിഭാഗം കുമ്മാട്ടി സംഘങ്ങൾ മാറി നിൽക്കുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും കുമ്മാട്ടി കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അൻപത്തി ആറ് കുമ്മാട്ടി സംഘങ്ങളിൽ രണ്ട് ടീം മാത്രം ഇത്തവണ പിന്മാറിയതൊഴിച്ചാൽ മറ്റെല്ലാ സംഘങ്ങളും കുമ്മാട്ടിക്കളിയിൽ പങ്കെടുക്കും. ജില്ലയിലെ ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കിയതായി മേയർ പ്രസ്താവന ഇറക്കിയതിനെ തുടർന്നാണ് രണ്ട് ടീം കുമ്മാട്ടിക്കളിയിൽ നിന്ന് പിന്മാറിയത്. ഇതിൽ തെക്കുമുറി ടീം ആചാരമായി മാത്രമായി നടത്താനും വടക്കുമുറി ടീം സർക്കാർ പറയുന്നതുപോലെ നടത്തുമെന്നാണ് അറിയിച്ചത്. സർക്കാരിന്റെ ധനസഹായം കൈപ്പറ്റാതെ നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്ത് നടത്തുന്നതിനാൽ കുമ്മാട്ടിക്കളി നടത്തുന്നതിൽ എതിർപ്പില്ലെന്ന് ജില്ലാ കളക്ടറും അറിയിച്ച സാഹചര്യത്തിലാണ് കുമ്മാട്ടിക്കളിയുമായി ഇത്തവണയും മുന്നോട്ടു പോകാൻ കൂട്ടായ്മ തീരുമാനിച്ചത്. വയനാട് ദുരന്തത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ടെങ്കിലും ആറുമാസം മുൻപ് തന്നെ ടാബ്ലോയ്ക്കും കലാകാരന്മാർക്കും അഡ്വാൻസ് നൽകുകയും കഴിഞ്ഞ വർഷം തന്നെ വാദ്യമേള സംഘങ്ങൾക്കും വൻതുക അഡ്വാൻസ് നൽകിയതിനാലും കുമ്മാട്ടികളി ഒഴിവാക്കിയാൽ വൻ നഷ്ടം ഉണ്ടാകും എന്നതിനാലുമാണ് കുമ്മാട്ടികളി നടത്താൻ തീരുമാനിച്ചതെന്നാണ് ഇവർ പറയുന്നത്. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ടവരുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായതായും കുമ്മാട്ടികളി നടത്തിയില്ലെങ്കിൽ ഓണക്കാലത്ത് തൃശൂരിലേക്ക് എത്തുന്ന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനായിരക്കണക്കിന് കലാകാരന്മാർ ദുരിതത്തിലാകുമെന്ന് തൃശൂർ കുമ്മാട്ടി കൂട്ടായ്മ പ്രസിഡന്റ് രതീഷ് കടവിലും വൈസ് പ്രസിഡന്റ് പ്രദീപ് കുമാർ മുക്കാട്ടുകരയും പറഞ്ഞു.
അഞ്ച് ആറ് മാസം മുന്നേ തന്നെ നമ്മൾ വാദ്യങ്ങൾക്കായാലും ടേബിളോ മറ്റുള്ള കലാരൂപങ്ങൾക്കും എല്ലാത്തിനും അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഓരോരോ പ്രദേശങ്ങളും രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാശ് മുഴുവൻ നമ്മുടെ പോവും, വലിയൊരു നഷ്ടത്തിലേക്ക് പോവും.
ഓണമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് കലാകാരന്മാരാണ് ഓരോ പ്രോഗ്രാമിനും, അതായത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള കലാകാരന്മാരാണ് തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ എത്തുന്നത്. ഉത്രാടം തൊട്ട് നാലോണം വരെയുള്ള പ്രോഗ്രാംസ് ഇല്ലാണ്ടായാൽ അവരുടെ വീട്ടിൽ തീ പുകയില്ല. പക്ഷെ അതിനൊരു സ്റ്റേറ്റ്മെന്റ് ആരും ഇറക്കിയിട്ടില്ല. അതായത് അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത്. ഞങ്ങൾ കുമ്മാട്ടി, ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലാ കുമ്മാട്ടി സമിതി ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി വയനാടിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ഉത്രാടം തൊട്ട് നാലോണം വരെയുള്ള കുമ്മാട്ടി നടത്തുന്നത്.
കോർപ്പറേഷനിൽ നിന്ന് ഒരു ഡിവിഷനിലെ രണ്ട് ടീമുകൾക്ക് ലഭിക്കുന്ന മുപ്പത്തിരണ്ടായിരം രൂപ വീതമുള്ള തുക ഇത്തവണ വേണ്ടെന്ന് വെക്കാനും കുമ്മാട്ടിക്കളിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിഹിതം വയനാട് ദുരിതബാധിതർക്ക് നൽകാനുമാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. T C V News, Thrissur.